നമസ്കാരം. Sabarimala യിലെ സ്വർണ്ണക്കൊള്ള തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും സി പി എമ്മിനെ ഊരാക്കുടുക്കായി പിന്തുടരുകയാണ്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഇതൊക്കെ ഒന്ന് കെട്ടടങ്ങുമെന്നും പിന്നീട് ഇനിയുള്ള സമയം കേന്ദ്ര വിരുദ്ധ സമരവും അതുപോലെ ഭവന സന്ദർശനമൊക്കെ നടത്തി ആളുകളുടെ കണ്ണിൽ പൊടിയിട്ട് വീണ്ടും അധികാരത്തിലെത്താമെന്നൊക്കെയുള്ള സി പി എം നേതാക്കളുടെ ആ മോഹത്തിനേറ്റ വലിയൊരു തിരിച്ചടിയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് തിരുവിതാംകൂർ DevaswomBoard അംഗമായിരുന്ന എൻ വിജയകുമാർ അറസ്റ്റിലായത്. തനിക്ക് സമ്മർദ്ദം സഹിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞാണ് എൻ വിജയകുമാർ പോലീസിൽ കീഴടങ്ങാനെത്തിയത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എൻ വിജയകുമാർ സി പി എമ്മിൻ്റെ നോമിനിയായിരുന്നു തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ. ഫലത്തിൽ സി പി എമ്മിൻ്റെ പ്രധാനപ്പെട്ട പലരും ഇപ്പോൾ ഇതേ കേസിൽ അകത്താണ്. എൻ വാസു, എ പത്മകുമാർ, അതുപോലെ വിജയകുമാർ, ഇവരെല്ലാവരും ഇപ്പോൾ ജയിലിൽ കിടക്കുകയാണ്. മാത്രവുമല്ല, എൻ വിജയകുമാർ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അവിടെ എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചിരുന്നത് പത്മകുമാർ സഖാവാണ്. സഖാവ് പറഞ്ഞിടത്തെല്ലാം വായിച്ചു നോക്കാതെ ഞങ്ങൾ ഒപ്പിട്ട് കൊടുക്കുകയായിരുന്നു എന്നാണ് വിജയകുമാർ പറയുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? എ പത്മകുമാർ താൻ പിണറായി വിജയൻ്റെയും മറ്റും സ്വന്തം ആളാണ് എന്നുള്ള ധാർഷ്ട്യത്തിൽ എല്ലാ കാര്യത്തിലും ഏകപക്ഷീയമായ തീരുമാനമെടുക്കുകയും മറ്റു രണ്ട് അംഗങ്ങൾ ഇയാൾ പറയുന്നതെല്ലാം തന്നെ അംഗീകരിച്ച് ഒപ്പിട്ട് കൊടുക്കുകയും ചെയ്തു എന്നാണ് വിജയകുമാറിൻ്റെ മൊഴിയിൽ നിന്ന് മനസ്സിലാവുന്നത്. എന്നാൽ ഈ വിജയകുമാറിൻ്റെ മൊഴി തീർത്ത അന്വേഷണ സംഘം വിശ്വാസത്തിലെടുത്തിട്ടില്ല. ഒരുപക്ഷെ കേസിൽ നിന്ന് തലയൂരാനുള്ള ശ്രമമാണ് അദ്ദേഹം നടത്തുന്നതെന്ന് സ്വാഭാവികമായും സംശയിക്കേണ്ടി വരും. മാത്രമല്ല മാത്രമല്ല ഈ കേസുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡിലെ വിജയകുമാറിനൊപ്പം അംഗമായിരുന്ന കെ പി ശങ്കരദാസിൻ്റെ പേരിൽ ഇനിയും നടപടി എടുത്തിട്ടില്ല. അദ്ദേഹം കെ പി ശങ്കരദാസ് കേരളത്തിലെ ഉന്നതനായ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ പിതാവ് കൂടിയാണ് എന്നുള്ളൊരു വിഷയം അവിടെ അവശേഷിക്കുന്നുണ്ട്. അദ്ദേഹം സി പി ഐയുടെ പ്രതിനിധിയായിട്ടാണ് ഈ ദേവസ്വം ബോർഡിൽ അംഗമായത്. സി പി ഐ നേതൃത്വമാകട്ടെ ഇപ്പോഴും ഇതിനെക്കുറിച്ച് ഒന്നും മിണ്ടുന്നതുമില്ല. ഏതായാലും തൽക്കാലം ഇതിൽ നിന്ന് തലഊരാനുള്ള മാർഗ്ഗങ്ങളെക്കുറിച്ചുള്ള ചിന്തയിലാണ് സി പി എം. കഴിഞ്ഞ ദിവസങ്ങളിൽ ചേർന്ന സി പി എം സംസ്ഥാന സമിതി യോഗത്തിലൊക്കെ തന്നെ സർക്കാരിനെതിരെ രൂക്ഷമായ തോതിലുള്ള വിമർശനം പല ഭാഗങ്ങളിൽ നിന്ന് ഉയർന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇനി അതിൽ നിന്ന് എങ്ങനെ തലഊരാം എന്നുള്ളതാണ് ചോദ്യം. ഇതിനായിട്ടാണ് ഭവന സന്ദർശനം നടത്താൻ പോകുന്നത്. ഭവനങ്ങളിലെത്തുമ്പോൾ ആളുകൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്നുള്ളത് പ്രാദേശിക നേതാക്കൾ മാത്രമായിരിക്കും അനുഭവിക്കാൻ പോകുന്നത്. അതല്ലാതെ ഒരിക്കലും സംസ്ഥാന തലത്തിൽ ഈ മന്ത്രിമാരോ സംസ്ഥാന നേതാക്കളോ ഒന്നും ആയിരിക്കില്ല വീടുകൾ തോറും കയറി ഇറങ്ങാൻ പോകുന്നത്. Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഓരോ ദിവസവും ഓരോ വെളിപ്പെടുത്തലുകളും കേസുമൊക്കെ പുറത്തു വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ജനങ്ങളെ അഭിമുഖീകരിക്കുക എന്നുള്ളൊരു ഭയം താഴെത്തട്ടിലെ നേതാക്കൾക്ക് നന്നായിട്ടുണ്ട് എന്നുള്ള കാര്യം നിഷേധിക്കാൻ കഴിയുകയില്ല. മാത്രവുമല്ല, ഇത്രയും വലിയ പ്രശ്നങ്ങളുണ്ടായിട്ടും പന്തളം നഗരസഭ ബി ജെ പിയിൽ നിന്ന് ഞങ്ങൾ തിരികെ പിടിച്ചു എന്നുള്ളത് സി പി എം വലിയ അഭിമാന പ്രശ്നമായി ഉയർത്തിക്കാട്ടുന്നുണ്ട്. മാത്രവുമല്ല, Sabarimala സന്നിധാനം ഉൾപ്പെടുന്ന പെരിനാട് വാർഡ് തങ്ങൾക്ക് ജയിക്കാൻ കഴിഞ്ഞു തുടങ്ങിയ തൊടുന്യായങ്ങളാണ് ഇപ്പോൾ സി പി എം മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷേ ഇതൊന്നും തന്നെ കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങളോട് വിലപ്പോവില്ല എന്നുള്ള സത്യം സി പി എമ്മിലെ ഒരു വലിയ ഭാഗം നേതാക്കൾക്കെങ്കിലും അറിയാം. സി പി എം നേതാക്കളുടെ ധാർഷ്ട്യവും സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വരുമ്പോൾ വെളിവാകുന്ന സി പി എം ബന്ധവുമൊക്കെ തന്നെ പാർട്ടിയെ വല്ലാത്ത ഊരാക്കുടുക്കിൽ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുകയാണ് എന്ന് പാർട്ടി നേതാക്കൾ പോലും ഇപ്പോൾ സമ്മതിക്കുന്നുണ്ട്. ആദ്യം Sabarimala സ്വർണ്ണക്കൊള്ള തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലത്തെ ബാധിച്ചില്ല എന്നാണ് പറഞ്ഞിരുന്നത് എങ്കിലും കഴിഞ്ഞ ദിവസം സംസ്ഥാന സമിതി യോഗത്തിന് ശേഷം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം ഉരുണ്ട് കളിക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ചോദിക്കുന്നതിനെല്ലാം തന്നെ പതിവ് പോലെ സൈദ്ധാന്തിക മറുപടികൾ നൽകി തങ്ങൾക്ക് കുഴപ്പവും സംഭവിച്ചിട്ടില്ല എന്നും Sabarimala സ്വർണ്ണക്കൊള്ളയെന്നും തെരഞ്ഞെടുപ്പിനെ ബാധിച്ചില്ല എന്നും അത് യു ഡി എഫും ബി ജെ പിയും മുതലെടുത്തു, അതിനെ ഫലപ്രദമായി നേടാൻ നേരിടാൻ കഴിഞ്ഞില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹം മുന്നോട്ട് വെച്ച് വയ്ക്കുന്നത്. പക്ഷേ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ സ്വർണ്ണക്കൊള്ള ഒരിക്കലും പൊറുക്കാനാവാത്തൊരു തെറ്റായിട്ടാണ് അവർ കണക്കാക്കുന്നത്. ജാതി മതഭേദമന്യേ എല്ലാവരും പോകുന്ന ഒരു ആരാധനാ കേന്ദ്രമാണ് Sabarimala. അവിടെ ഇത്തരത്തിൽ നടത്തിയ ഈ സ്വർണ്ണക്കൊള്ള ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ, തമിഴ്നാട് ബന്ധങ്ങൾ, കേരളത്തിലെ Sabarimala ഉൾപ്പെടെയുള്ള പ്രമുഖ ക്ഷേത്രങ്ങളിലെ പല വസ്തുക്കളും വിദേശ രാജ്യങ്ങളിലേക്ക് കടത്തിയതായിട്ടുള്ള വാർത്തകൾ, ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിലെ ഡി മണിയെന്നോ എം എസ് മണിയെന്നോ ഒക്കെ വിളിക്കപ്പെടുന്ന വ്യക്തി, അയാളുമായി ബന്ധപ്പെട്ട മറ്റ് അന്താരാഷ്ട്ര ബന്ധങ്ങൾ, ഗോവർദ്ധൻ, ഇവരെല്ലാവരുമായും ബന്ധിപ്പിച്ചിരുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. Unnikrishnanpotty സി പി എം നേതാക്കളുമായി വളരെ അടുത്ത ബന്ധം പുലർത്തിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരുപാട് തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ബന്ധപ്പെട്ടൊരു ഫോട്ടോയുടെ പേരിൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് എൻ സുബ്രഹ്മണ്യനെ അറസ്റ്റ് ചെയ്ത നടപടിയൊക്കെ തന്നെ ജനങ്ങൾക്ക് മുന്നിൽ അവമതിപ്പുണ്ടാക്കി എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. കാരണം വീട്ടിൽ കിടന്നുറങ്ങിയ ഒരു മനുഷ്യനെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയും പിന്നീട് വൈദ്യപരിശോധന നടത്തുകയും ചെയ്തതിന് ശേഷം പോലീസ് സ്റ്റേഷനിൽ ചെന്ന് നോട്ടീസ് നൽകി വിട്ടയക്കുക എന്ന് പറയുമ്പോൾ ഇതൊക്കെ കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ് എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. ഇതിനൊക്കെ എതിരെ സി പി എം സംസ്ഥാന സമിതിയിൽ ശബ്ദങ്ങൾ ഉയർന്നു എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇതിൽ നിന്ന് എങ്ങനെ തലകൂരും എന്നുള്ള ഇതിനുള്ള പ്രതിവിധി ഇനിയും ആർക്കും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജനങ്ങൾക്ക് ഒരുപാട് വാരിക്കോരി പെൻഷനുകളും മറ്റുമൊക്കെ നൽകിയിട്ടും ആളുകൾ തങ്ങളെ സഹായിച്ചില്ല എന്ന് എം എം മണി വളരെ മോശമായ ഭാഷയിൽ പറഞ്ഞതൊക്കെ തന്നെ വലിയ തോതിൽ പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കി, അവമതിപ്പുണ്ടാക്കി എന്നാണ് സി പി എമ്മിൻ്റെ പല നേതാക്കളും പിന്നീട് പാർട്ടി സംസ്ഥാന സമിതി യോഗത്തിലൊക്കെ തന്നെ കുറ്റപ്പെടുത്തിയത്. ഏതായാലും Sabarimala യിലെ സ്വർണ്ണക്കൊള്ള സി പി എമ്മിനെ ഇനിയും കാലങ്ങളോളം വിടാതെ പിന്തുടരും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇനി അങ്ങോട്ട് പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യാൻ പോകുന്ന വ്യക്തികൾ, ഇവർക്ക് അന്താരാഷ്ട്ര ബന്ധങ്ങളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇത് സംബന്ധിച്ച കൂടുതൽ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ അതിൽ സി പി എം നേതാക്കൾ പലരും കുടുങ്ങാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. അങ്ങനെയാണെങ്കിൽ മൂന്നാം തവണ പിണറായി വിജയൻ ഈസി വാക്ക് ഓവറായി കേരളത്തിലെ വീണ്ടും മുഖ്യമന്ത്രിയാകുമെന്നുള്ള അവരുടെ പ്രതീക്ഷകൾക്ക് വലിയ തോതിലുള്ള മങ്ങലേൽക്കേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. അമിതമായ ആത്മവിശ്വാസവും കഴിഞ്ഞ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് തിരിച്ചടിയായി എന്നൊക്കെ സി പി എം നേതൃത്വം പറയുമ്പോഴും Sabarimala തന്നെയാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട വിഷയം. Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സി പി എം നേതാക്കൾക്ക് ബന്ധമുണ്ട് എന്ന് തന്നെയാണ് കേരളത്തിലെ ജനങ്ങളെല്ലാവരും വിശ്വസിക്കുന്നത്. അതിൽ നിന്ന് എന്തൊക്കെ തട്ടിപ്പുകൾ നടത്തി അല്ലെങ്കിൽ സൈദ്ധാന്തിക ഭാഷയിൽ ഇതിന് വിശദീകരണം നൽകി തല ഊരാൻ ശ്രമിച്ചാലും അവർക്കതിൽ നിന്ന് ഊരാൻ കഴിയുകയില്ല എന്നുള്ള അവസ്ഥയിലേക്ക് ഇപ്പോൾ ചെന്നെത്തിയിരിക്കുന്നു. അത് എങ്ങനെ പരിഹരിക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഇനിയും ആർക്കും അറിയില്ല. ഏതായാലും ഇനി ഭവന സന്ദർശനം നടത്തുമ്പോഴായിരിക്കും ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള രണ്ടാം ഘട്ടം പ്രതികരണം. ഒന്നാം ഘട്ടം പ്രതികരണം തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി ജനങ്ങൾ നേരിട്ട് എങ്ങനെയാണ് നേതാക്കളുടെ അല്ലെങ്കിൽ അണികളുടെ മുഖത്ത് നോക്കി പ്രതികരിക്കുന്നത് എന്നറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് രാഷ്ട്രീയ കേരളം.